കട്ടപ്പനയിൽ മാലിന്യ ടാങ്ക് അപകടത്തിൽ മൂന്ന് പേർ മരിച്ച സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് നഗരസഭാ അധ്യക്ഷ ബീന ടോമി. ഹോട്ടലിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന വിവരം നഗരസഭ അറിഞ്ഞിരുന്നില്ലെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
സംഭവത്തിൽ എന്ത് നടപടി? ഇപ്പോൾ അല്ലെ പരിശോധനകൾ, അന്വേഷണം എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
പരിശോധനകൾ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പൊതു അവധി ആയതുകൊണ്ട് എല്ലാവരോടും എത്താൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് മൂന്ന് പേരുടെ ദാരുണമായ അന്ത്യമാണ്. നമുക്ക് ഇതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മളെ അറിയിച്ചിരുന്നില്ല. ഇത് സ്വകാര്യ വ്യക്തിയുടേതാണ്, ഇതിങ്ങനെ ചെയ്യുന്നെന്ന് നമ്മളെയൊക്കെ ഒരറിയിപ്പും കിട്ടിയില്ല. നമുക്ക് രാത്രി പതിനൊ പത്ത് മണി കഴിഞ്ഞപ്പോൾ പത്തേകാലായപ്പോൾ ഫോൺ കോൾ വന്നു. അപ്പോൾ ചെയർപേഴ്സൺ അറിഞ്ഞോ? ഞാൻ പറഞ്ഞില്ല. അറിഞ്ഞതേ ഞാൻ ഓടിയെത്തുകയും ചെയ്തു. അത്രയും നമ്മ മാത്രമേ നമുക്ക് അറിയുള്ളൂ.
ഇതിപ്പോൾ എന്താ സംഭവിച്ചതിനെ പറ്റി ഒരു പ്രാഥമികമായ നിഗമനം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഇവർ ഇപ്പം ഇവിടെ വന്നപ്പം അവിടെ വന്നപ്പോൾ ഇന്നലെ അറിയാൻ സാധിച്ചത് ഒരാഴ്ച മുന്നേ എങ്ങാണ്ട് അത് വന്ന് അതിന് എന്തോ കെമിക്കൽ ഒഴിച്ചിട്ടിട്ട് പോയിരുന്നതാണ്. അത് കഴിഞ്ഞ് വെള്ളം വലിച്ച് കളഞ്ഞതിന് ശേഷം ഇത് ഇറങ്ങിയെന്നാണ് നമുക്കറിവ് കിട്ടിയത്. നമുക്ക് അത് അതിന് അത്രേ അറിയുള്ളൂ.
കൂടുതൽ പരിശോധന നടത്തും.
കൂടുതൽ പരിശോധനകൾ നടത്തും.